ഇന്ന് justright നിങ്ങളോടൊപ്പം ഉള്ളത് energetic ആയിട്ടുള്ള ഒരു എപ്പിസോഡുമായിട്ടാണ്.
ഇവിടുത്തെ മല്ലന്മാരാണ്. ആ ടീമിനൊക്കെ ഡെയിലി മന്തി അടിച്ചിട്ട് വരുന്ന പിള്ളേർ. മന്തി അടിച്ചിട്ടില്ല, വടം വലിക്ക് വേണ്ടി.
അത് ഏകദേശം ഒരു 24 വർഷം മുമ്പ് ഏനാമാക്കൽ കെട്ടുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തെ, അതായത്
ഒന്നുമല്ല, ഒരു വൈബ്രന്റ് കൂട്ടായ്മയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള കുറേ ആശയങ്ങൾ കൊണ്ടുവരാനും അത് നടപ്പിൽ വരുത്തുന്നതിനുള്ള ഒത്തൊരുമയിലും തൃശ്ശൂർ ജില്ലയിലെ കെട്ടുങ്ങലിലുള്ള ഈ ഒരു കൂട്ടായ്മ വളരെ മുന്നിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, 2022 ഖത്തറിൽ ലോകകപ്പ് ഉണ്ടായ സമയത്ത് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെട്ടുങ്ങലെ ഓരോ വീടിന്റെ മതിലുകളും ഖത്തർ ഫ്ലാഗിന്റെ കളറിൽ കൊണ്ടുവരികയും, കെട്ടുങ്ങൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. കായലിന് കുറുകെയായിട്ട് ഒരു പാലം, അത് ഒരു കെട്ടുണ്ട്, അതാണ്. അപ്പൊ ഈ കെട്ടിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള ഒരു വ്യൂവിൽ ഒരു പട്ടുകൂറ്റൻ ഫുട്ബോൾ കൂടെ വെച്ചിട്ട് ഈ ഖത്തറിൽ ഉണ്ടായ ലോകകപ്പിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയം കൊണ്ടുവരികയും അത് ന്യൂസിൽ ഇടം നേടുകയും ചെയ്തതാണ്. അപ്പോൾ അവരുടെ ഈ ഒരു വടംവലി, അവരുടെ ഇപ്പോൾ ഈ വിന്റർ വന്നപ്പോൾ അവരുടെ ഒരു സ്പോർട്സ് സീരീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വടംവലി ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മളുള്ളത്. നമുക്ക് സമയം കളയണ്ട, അപ്പൊ എന്നാ വടംവലി കാണാനായിട്ട് പോവാം. ഇക്വാ കെട്ടിങ്ങലിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഇതിന്റെ പ്രസിഡന്റ് മുനീർക്ക നമ്മളോടൊപ്പം ഉണ്ട്. മുനീർക്ക, എന്താണ് വളരെ energetic ആയിട്ടുള്ള ഒരു ടീമാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഒരു മോട്ടോ?
അത് നമ്മള് ഈ സ്പോർട്സ് മീറ്റിനെ പറ്റിയിട്ട് പറയുന്നതിന് മുമ്പ് നമ്മളെ നാട്ടിലത്തെ സംഘടനയെ പറ്റിയിട്ടൊരു വാക്ക് പറയണം.
അതെ,
അത് ഏകദേശം ഒരു 24 വർഷം മുമ്പ് നമ്മളെല്ലാവരും കൂടി ഒരു ജസ്റ്റ് ഒരു കൂട്ടായ്മ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനെന്നും എല്ലാ ആഴ്ചകളിലും ഒന്ന് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് സംഘടിപ്പിക്കാൻ നോക്കിയ ഒരു സംഘടനയാണ് ഇപ്പോൾ ഇത്. അന്നൊരു 5-6 ആൾ വെച്ചിട്ട് തുടങ്ങിയ ഈ സംഘടന ഇപ്പോൾ 10-350 ആള് മെമ്പർമാരാണ്.
മാഷാ അല്ലാ.
അതായത് ഇപ്പോൾ ഏനാമാക്കൽ കെട്ടുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തെ, അതായത് വെങ്കടങ്ങ് പഞ്ചായത്തിലെ, തൃശ്ശൂർ വെങ്കടങ്ങ് പഞ്ചായത്തിലെ 10-11 വാർഡുകളിലെ എല്ലാ വീട്ടിലത്തെ ഒരാളെങ്കിലും ഈ സംഘടനയിൽ മെമ്പറാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഈ സംഘടനയിൽ മെമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ വർഷവും വാർഷിക പരിസംഖ്യ മേടിച്ചിട്ട് നമ്മൾ മെമ്പർമാർക്ക് 2 വർഷത്തെ ICBF insurance free ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ മാഷാ അല്ലാ.
അത് നമ്മളെ 1 ലക്ഷം ഖത്തർ റിയാലാണ് അവർ മരണപ്പെട്ടാണ്ടിരിക്കട്ടെ, മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് കിട്ടുന്നത്.
ആമീൻ ആമീൻ. ആ
അത് നമ്മളെ ഭാഗ്യമോ നിർഭാഗ്യമോ എന്ന് പറയല്ല, 2 നമ്മുടെ മെമ്പർമാർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നാട്ടിൽ കൊറോണ ടൈമിൽ വന്നിട്ട് 2 പേര് ഇതേപോലെ മരിച്ച് രണ്ടാൾക്ക് മെമ്പർഷിപ്പ് കിട്ടി. അപ്പോൾ നമ്മൾ ഈ സംഘടനയിൽ നമ്മുടെ മെമ്പർമാർക്ക് വേണ്ടിയിട്ട് അവർക്കൊരു കൂട്ടുകൂടാനും അവർക്ക് ഒന്ന് ആരോഗ്യപരമായിട്ട് മാനസികപരമായിട്ട് ഉല്ലസിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കോൺസെപ്റ്റാണ് ഇക്വ സ്പോർട്സ് മീറ്റ് എന്ന് പറഞ്ഞ സംഭവം. അതിൻ്റെ ഏകദേശം ഒരു നമ്മളൊരു 10 വർഷമായിട്ട് തോന്നുന്നു നമ്മളിത് കണ്ടിന്യൂസ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പതിപ്പാണ് ഇപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിങ്ങനെ ഒരു സീരീസ് ആണല്ലേ കൊറേ കാലം നീണ്ടു നിൽക്കുന്നത്.
അതായത് നമ്മൾ സെപ്റ്റംബർ ഒക്ടോബറിൽ ഇത് തുടങ്ങും. എന്നിട്ട് നമ്മൾ ഫെബ്രുവരി സ്പോർട്സ് ഡേയുടെ അന്ന്, ഖത്തർ സ്പോർട്സ് ഡേയുടെ അന്നാണ് അത് അവസാനിക്കുക. അതുവരെക്കും എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മളെ നാട്ടിലെ കളിക്കുന്ന ഗോലികളി മുതൽ പമ്പരം കൊത്ത് ഗോലികളി, അതുപോലെ കബഡി കളി, അങ്ങനെ മറ്റേ കുറ്റിങ്കോല്
അതെ. ആ കുറ്റിക്കോല്. ആ നാട്ടില് കളിക്കാത്ത കളികൾ വരെ ഇപ്പൊ നിങ്ങളിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കളികൾ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഫുട്ബോള്, ബാഡ്മിന്റൺ, ക്രിക്കറ്റ്, വടംവലി, ഈ 100 മീറ്റർ ഓട്ടം.
ആ
അതായത് നമ്മുടെ മെമ്പർമാർക്ക് കായികപരമായിട്ട് ഉല്ലസിക്കാനും മാനസികമായിട്ട് സന്തോഷിക്കാനുള്ള ഒരു ഈവന്റ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
അതെ,
അത് ഈ 5-8 മാസം നമ്മളെ മെമ്പർമാരെല്ലാവരും ഈ ഫുൾ എനർജിയിൽ ഇത് ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടാടണം.
ഫുൾ എനർജറ്റിക് ആയിട്ട് ഫുൾ ടീം തന്നെ ഇവിടെ ഉണ്ട്.
അപ്പൊ അതിന്റെ ഏകദേശം ഇപ്പൊ ഒരു 4-ാം 5-ാമത്തെ ആഴ്ചയാണ് ഇപ്പൊ നമ്മളിത്. കഴിഞ്ഞ ആഴ്ച നമ്മളെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നിരുന്നു. സുഡാൻ സ്കൂളത്തെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മുടെ ഫുട്ബോൾ ഷൂട്ട് ഔട്ട്, അതുപോലെ വെറ്ററൻസ് ടീമിന്റെ ഫുട്ബോൾ മാച്ച് വെച്ചിട്ട് നമ്മൾ ഖത്തർ എംബസി സ്പോർട്സ് സെന്റർ മേധാവി ജനറൽ സെക്രട്ടറി നിഹാൽ അലി ആണ് നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്തത്.
ആഹാ
നമ്മുടെ വെറ്ററൻസ്, ഖത്തർ വെറ്ററൻസ് മലയാളി താരം അബ്ബാസ് ഖാ അതിന് മുഖ്യാതിഥിയായിരുന്നു.
അയ്യോ.
എന്നിട്ടാണ് നമ്മൾ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ വടംവലി ഉണ്ടായിരുന്നു, ബോൾഡ് ഔട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലത്തെ 4 ഭാഗത്തെ 4 ടീമുകളാണ് ഇപ്പം ഇപ്രാവശ്യം ഉള്ളത്. 8 ടീം വരെ ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
ഇപ്രാവശ്യം 4 ടീമുള്ളൂ. എല്ലാവരും ഒരേ ടീമിൽ ചേക്കേറിയിട്ട് ഇപ്രാവശ്യം 4 ടീമാണ്. ചങ്കീസ്, ഹീറോ ബുൾസ്, മാവിൻചോട്, മുബാറക്ക്, ചക്കാമുക്ക്. ഈ 4 ടീമുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ട് അവസാനം ഒരേ കളിയിലും പോയിന്റ് നേടി ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ആൾക്കാർക്ക് ഓവറോൾ ട്രോഫി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഓവറോൾ നേടിയത് ചങ്കീസ് എന്ന് പറഞ്ഞ ടീമാണ്. ഇപ്രാവശ്യം അത് തിരിച്ചു മേടിക്കാനുള്ള ഒരു മത്സരത്തിലാണ് ഇപ്പം.
അതെ അതെ, ഭയങ്കര വാശിയുള്ള മത്സരമാണ്.
മാവിൻചോട് ജസ്റ്റ് ഒരു 2 പോയിന്റിനോ 3 പോയിന്റിനാണ് മിസ്സായത്. അത് കറക്റ്റ് നോക്കണം, പക്ഷേ ജസ്റ്റ് മിസ്സായത്. നമ്മളെ കപ്പിനും ചുണ്ടിനും അടുക്ക് എന്ന് പറയില്ലേ, അതേപോലെയാണ് മാവിൻചോടിന് ആ വാശിയിലാണ് അവരിപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ
എന്തായാലും ഇതെല്ലാം വളരെ സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ച നമ്മൾ നീന്തൽ മത്സരമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ പേളിംഗ് സ്കൂളിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പോർട്സ് ഈവെന്റിന്റെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് എനിക്കൊരു സ്പോർട്സ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥ ഒരു അവസരമില്ല.
അവസ്ഥയില്ല, ആർക്ക് വേണമെങ്കിൽ
എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ കളിച്ചിട്ടുള്ള ഒരു കളി, ഒരു ഐറ്റം നിങ്ങളിവിടെ വെച്ചിട്ടുണ്ടാവും എല്ലാവർക്കും ഒരേപോലെ.
വെച്ചിട്ടുണ്ടായിരിക്കും. ആർക്ക് വേണമെങ്കിലും. അതായത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ വെറ്ററൻസ് വെച്ചെന്ന്, അവര് അവിടെ നമ്മൾ എല്ലാവരും സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ 50 വയസ്സിൽ കഴിഞ്ഞിട്ട് 10-30 കൊല്ലമായിട്ട് ബോള് തൊടാത്ത ആൾക്കാരെയാണ് നമ്മളന്ന് അവിടെ ഇറക്കിയത്.
ആ ഉവ്വ. അതെ, തീർച്ചയായും തീർച്ചയായും. അതാണ് ആ ഒരു
അവരൊക്കെ അത് കളിച്ചിട്ട് വളരെ എക്സൈറ്റ്മെന്റ് ആയിട്ട് അവർ നമ്മളോട് പറയും, ഇതേപോലെയുള്ള ഇനി എല്ലാ വർഷവും ഉണ്ടാക്കണം കേട്ടോ, നമ്മൾ ഇതിൽ നിങ്ങൾ മാറി നിൽക്കണം, ഞങ്ങൾക്ക് ഇനി കളിക്കാനൊന്നും പറ്റില്ല എന്നുള്ള നിലക്ക് നിങ്ങൾ ഇതുപോലത്തെ ഒരു ഇവന്റ് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്കത് വളരെ സന്തോഷമായി, ഞങ്ങൾ വളരെയായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളോട് കുറേ നമുക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് കിട്ടി.
അതാണ്
അപ്പം നമ്മൾ ഇത് എല്ലാ വർഷവും വളരെ ഡെവലപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഇൻഷാ അല്ലാ ഇനി എല്ലാ വർഷവും ഇങ്ങനെ മുന്നോട്ട് പോകുന്ന തന്നെയാണ് വിചാരിക്കുന്നത്.
മുന്നോട്ട് കൊണ്ടുപോട്ടെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ. ഇങ്ങനെ ഒരു എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ സന്തോഷം. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്.
ആയിക്കോട്ടെ,
ഇതൊക്കെയാണ് ഇപ്പൊ ഇക്വാ ഖത്തറിന്റെ വിശേഷങ്ങൾ. ഇനി ഒരുപാട് ഇനി ഇവിടെ വടംവലി വാശിയേറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മിസ്സാവും. എന്നാ പിന്നെ നേരെ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാം.
ആയിക്കോട്ടെ.
വാശിയേറിയ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലെ മാറിക്കാവിടുന്ന് ക്യാമറ ആയിട്ട് പോകും.
ഇക്വാ ഖത്തറിന്റെ സ്പോർട്സ് കൺവീനർ അക്ബർ നമ്മളോടൊപ്പം ഉണ്ട്. ഈ സ്പോർട്സ് മാമാങ്കത്തിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയും.
2024-25 വർഷത്തെ കായിക ഇക്വാ സ്പോർട്സ് മീറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ 20-ലേറെ ഐറ്റം മത്സരങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ എ ഗ്രേഡ്, ബി ഗ്രേഡ് എന്നുള്ള രണ്ട് കാറ്റഗറിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലിപ്പോൾ എ ഗ്രേഡിൻ്റെ മത്സരമാണ് ഇപ്പോൾ നടന്നത്, വടംവലി. പിന്നെ നമ്മൾ 360ഓളം അംഗങ്ങളുള്ള ഈ അംഗങ്ങൾക്ക് മാത്രമാണ് നമ്മൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോ നാട്ടിലത്തെ ബേസ് ചെയ്തിട്ടുള്ള ഓരോ ടീമുകളായിട്ടാണ് ഇവിടെയും എല്ലാവരും ഓരോ ഗ്യാങ്ങുകളായിട്ട് എല്ലാവരും ഇവിടെ മത്സരിക്കുന്നതാണ്. വളരെ ആവേശകരമായ മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് 4 മാസത്തിൻ്റെ അടുത്ത് വരുന്ന ഒരു പ്രോഗ്രാമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഫെബ്രുവരിയോട് ലാസ്റ്റോട് കൂടിയിട്ട് നോമ്പോട് കൂടിയിട്ടാണ് ഇത് അവസാനിപ്പിക്കാനുള്ള ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇനി അടുത്ത ആഴ്ച വരുന്നത് സ്വിമ്മിങ് മത്സരമാണ്. അങ്ങനെ പല പല മത്സരങ്ങളിൽ കൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. നാടൻ മത്സരങ്ങളായ കോട്ടിക്കളി, അതേപോലെ കുറ്റിയും കോലും മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനത്തെ വമ്പന്മാരെ പോണ് ഇപ്പൊ നമ്മളുള്ളത്. ആവേശകരമായിട്ടുള്ള ഈ വടംവലി മത്സരത്തിൽ വിജയികളായവര്, കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാർ കൂടെയാണ് ഇവര്. ഇപ്രാവശ്യം കപ്പ് എന്തായാലും ഉയർത്തും പറഞ്ഞിട്ടാണ് ഇവര് നിൽക്കുന്നത്. അതൊന്നും ഇവരുടെ ആ ഒരു പെർഫോമൻസ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഇന്നത്തെ ഈ ഒരു മത്സരത്തിനെ പറ്റിയിട്ട് കൂടുതൽ എന്തായിരുന്നു? വളരെ ആവേശകരമായിട്ടുള്ള ഇപ്പോഴാ ഇത് മാറിയിട്ടില്ല, വേറെ മാറിയിട്ടില്ല. തുടങ്ങിയോ?
ഇത് വാശിയേറിയ വടംവലി മത്സരം കണ്ടില്ലേ?
അതെ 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 അതെ
ഇവിടുത്തെ മല്ലന്മാരാണ്, ആ ടീമിനൊക്കെ മല്ലന്മാരാണ്, മല്ലന്മാരാണ്. അവരെ അടിച്ചിക്കണ്. അപ്പൊ പിള്ളേരെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മന്തി അടിക്കണം എന്നുള്ളത് ഡെയിലി മന്തി അടിച്ചിട്ട് വരുന്ന പിള്ളേർ ഇന്ന് മന്തി അടിച്ചിട്ടില്ല.
ആ
വടംവലിക്ക് വേണ്ടി ആ ഒരു എഫേർട്ടിലാണോ എഫേർട്ടിലെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ അതെ. വടംവലിയുടെ ആവേശം കെടുത്താതെ കൊണ്ടുപോയ മറ്റൊരു ടീമിന്റെ ഒപ്പമാണ് നമ്മളുള്ളത്, ഹീറോ ബുൾസ്. ആ ആവേശകരമായ മത്സരത്തിൽ വളരെ എന്താ പറയാ, ചുണ്ടിനും കപ്പിനിടക്ക് ആ ഒരു ഫസ്റ്റ് നഷ്ടപ്പെട്ട്, പക്ഷെ ഇപ്പോഴും ആ ഒരു energetic ആണ്. ഈ എനർജിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ക്യാപ്റ്റൻ ഷാബായി ഉണ്ട്. ഷാബായിട്ട് ചോദിക്കും.
ആദ്യമായി ക്യാമറമാൻ ഫിറോസിനും പിന്നെ ഫൈസൽക്കാക്കും ഞങ്ങൾ ഹീറോ ബുൾസിന്റെ വക ഒരു നന്ദി പറയാണ്.
Thank you, thank you, thank you.
പിന്നെ ഞങ്ങളുടെ Team എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരേ മനസ്സോട് കൂടി ഓരോ ഒത്തൊരുമോട് കൂടി വലിച്ച് വലിച്ച് ഞങ്ങൾ ഫൈനലിലെത്തി. ഫൈനലിൽ ഞങ്ങൾ ശക്തമായി തന്നെ വലിച്ചത്.
അതെ അതെ, കണ്ടിന്യൂ.
ഫസ്റ്റ് പാർട്ടിൽ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പാളി, അത് മുന്നോട്ട് പോയി. സെക്കൻഡ് പാർട്ടിൽ ഞങ്ങൾ പിടിച്ചു നിന്ന് കട്ടക്ക് നിന്ന് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയതാണ്. പക്ഷെ എന്തോ ഒരു ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് പോട് കൂടിയിട്ട് ഞങ്ങളെ ഇതായി പോയി. അപ്പൊ അവര് ചങ്കീസ് അത് ഫസ്റ്റ് എടുത്തു പോയി. പക്ഷെ എങ്കിലും ഞങ്ങള് ഇപ്പോഴും ഓവറോളിന് വേണ്ടിയിട്ട് ഞങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇനി കെടുക്കണേ.
ഇപ്പോഴും ഇനി ഇഞ്ഞും ഹീറോ ബുൾസിന്റെ കളി കമ്പനി കാണാൻ കിടക്കുന്നുള്ളൂ. ഇപ്പോഴും ഞങ്ങൾ മുന്നിൽ തന്നെയാണ്. 29 പോയിന്റ് ആയിട്ട് ഹീറോ ബുൾസിന് മുന്നിൽ. അത് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പൊരു തന്നെ ചെയ്യും.
അത് ശരി. അപ്പൊ അവരൊന്ന് വെറുതെ ഒരു ടെസ്റ്റ് ഡോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത്ര ഉള്ളത്. അടുത്ത കളി കമ്പനി കാണാൻ കിടക്കണുള്ളൂ ഹീറോ ബുൾസ്.